രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് ചൂടേറുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ ചലനങ്ങൾ എന്തൊക്കെയാണ്? ആ ചലനങ്ങൾ ഏത് വിധത്തിലാണ് ജനവിധിയെ സ്വാധീനിക്കാൻ പോകുന്നത്? നമ്മൾ പരിശോധിക്കുകയാണ് India versus N D A എന്ന പ്രത്യേക പ്രോഗ്രാമിലൂടെ. ഈ പ്രോഗ്രാമിൽ ആദ്യം നമ്മൾ എടുക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാടിൽ ഒറ്റഘട്ടമായി ഏപ്രിൽ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ മുന്നണികൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പ്രചാരണം ഊർജിതമാക്കി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭയിൽ നാനൂറ് സീറ്റ് എൻ ഡി എക്ക് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത് നേടണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഏതാനും സീറ്റെങ്കിലും നേടേണ്ടി വരും എൻ ഡി എക്ക്. ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യതകൾ തെളിയണമെങ്കിൽ തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപതും പുതുച്ചേരിയിലെ ഒന്നും ചേർന്ന നാൽപ്പത് സീറ്റ് മുഴുവനായും നേടണം ഇന്ത്യ മുന്നണിക്ക്. എൻ ഡി എയിൽ നിന്ന് പുറത്തിറങ്ങി A I D M K ഒരു ചെറുമുന്നണിക്ക് രൂപം നൽകിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ. അവർക്ക് എ I A D M കെക്ക് പ്രസക്തി തെളിയിക്കണമെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു സീറ്റ് എന്നതിൽ നിന്ന് എ ഐ ഡി എം കെക്ക് ഇനി മുന്നേറുകയും വേണം. അങ്ങനെ നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഫലം ദേശീയ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഏറെ പ്രധാനമാണ്. ഈ മൂന്ന് മുന്നണികളാണ് പ്രധാനമായും മത്സരിക്കുന്നത്. അതിനൊപ്പം സീമാൻ്റെ നാം തമിഴർ കച്ചി ഒറ്റയ്ക്കും മത്സരിക്കുന്നു. ഇതാണ് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് ചിത്രം. ഡി എം കെ നേതൃത്വത്തിലാണ് തമിഴ്നാട്ടിലെ ഇന്ത്യ മുന്നണി. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്, വി സി കെ ഉണ്ട്, കെ എം ഡി കെ ഉണ്ട്. കെ എം ഡി കെ മത്സരിക്കുന്നത് ഡി എം കെ ചിഹ്നത്തിൽ തന്നെയാണ് എന്ന് മാത്രം. എം ഡി എം കെ ഉണ്ട്. ഇത്രയും പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയിൽ മത്സരിക്കുന്നത്. കമൽ ഹാസൻ്റെ മക്കൾ നീതി മയ്യം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നില്ല. ഇന്ത്യ സഖ്യത്തെ അവർ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. എ ഡി എം കെക്കൊപ്പം അടുത്തിടെ അന്തരിച്ച നടൻ വിജയകാന്തിൻ്റെ പാർട്ടിയായ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം ഡി എം ഡി കെ അവർ അഞ്ച് സീറ്റിൽ മത്സരിച്ചുകൊണ്ട് A D M K A I A D M K നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ഭാഗമാണ്. പിന്നെ പുതിയ തമിഴകമുണ്ട്. ഒപ്പം എസ് ഡി പി ഐ ഒരു സീറ്റിൽ മത്സരിച്ചുകൊണ്ട് രണ്ടില ചിഹ്നത്തിൽ തന്നെയാണ് എസ് ഡി പി ഐ അവിടെ മത്സരിക്കുന്നത്. എ I D M K മുന്നണിയുടെ ഭാഗമായി തമിഴ്നാട്ടിൽ മത്സരിക്കുന്നുണ്ട്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എയിൽ ആകെ ഉള്ളത് എട്ട് പാർട്ടികളാണ്. പിന്നെ മുൻ മുഖ്യമന്ത്രിയും എ ഐ ഡി എം കെയുടെ നേതാവുമായിരുന്ന ഒ പനീർശെൽവം ഈ മുന്നണിയുടെ ഭാഗമായി സ്വതന്ത്രനായി മത്സരിക്കുന്നു. എട്ട് പാർട്ടികൾ എൻ ഡി എ സഖ്യത്തിലുണ്ടെങ്കിൽ പോലും ഈ എട്ടിൽ നാലെണ്ണം ഏതാണ്ട് ചെറു പാർട്ടികളാണ്. ഒരു സീറ്റൊക്കെ കൊടുത്ത് എൻ ഡി എയുടെ ഭാഗമാക്കിയിരിക്കുന്ന ചെറു പാർട്ടികൾ. ബി ജെ പി കഴിഞ്ഞാൽ എൻ ഡി എ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് പട്ടാളി മക്കൾ കക്ഷിയാണ്. അൻപുമണി രാംദോസിൻ്റെ പട്ടാളി മക്കൾ കക്ഷി. ആ കക്ഷി പത്ത് സീറ്റിലാണ് N D A N D എയുടെ ഭാഗമായി മത്സരിക്കുന്നത്. മറ്റൊരു പ്രധാന സഖ്യകക്ഷി തമിഴ് മാനില കോൺഗ്രസ് ആണ്. തമിഴ് മാനില കോൺഗ്രസ് മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു. T T V Dhinakaran, J Jayalalithaa Tamil Nadu മുഖ്യമന്ത്രിയായിരിക്കെ A I D M കെയുടെ അമരക്കാരിയായിരിക്കെ ആ പാർട്ടിയെയും ഭരണത്തെയും ഒക്കെ നിയന്ത്രിച്ചിരുന്ന ടി ടി വി ദിനകരൻ ഇപ്പോൾ അദ്ദേഹം എ ഐ ഡി എം കെക്ക് പുറത്താണ്. അദ്ദേഹം രൂപീകരിച്ച അമ്മ മക്കൾ മുന്നേറ്റ കഴകം അതും എൻ ഡി എയുടെ ഭാഗമാണ്. ഇക്കുറി രണ്ട് സീറ്റിൽ അവർ മത്സരിക്കുന്നു. ഒ പനീർശെൽവത്തിൻ്റെയും ടി ടി വി ദിനകരൻ്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം ഈ പാർട്ടിയുടെയും സാന്നിധ്യം എൻ ഡി എക്ക് എത്രമാത്രം കരുത്ത് പകരും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന നാം തമിഴർ കക്ഷി സീമാൻ്റെ പാർട്ടിയാണ്. മുൻപ് വി തമിഴ് നാം തമിഴർ എന്ന് പറയുന്ന ഒരു പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ രൂപവൽക്കരിച്ചിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയുമായിട്ടാണ് നാൻ നാം തമിഴർ കക്ഷി വരുന്നത്. ഈ കക്ഷി തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും നാൽപ്പത് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. അതിൽ പ്രാധാന്യമുള്ളത് അവർ ഇരുപത് സീറ്റിൽ വനിതകളെ മത്സരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി ഇരുപത് സീറ്റിൽ പുരുഷന്മാരെയും സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നു. ഈ മൂന്ന് സഖ്യങ്ങളുടെ കരുത്ത് എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. നമുക്കൊപ്പമുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റെസിഡന്റ് എഡിറ്റർ അരുൺ റാമാണ്. എങ്ങനെയാണ് ഈ മൂന്ന് കക്ഷികളെ ഈ മൂന്ന് കക്ഷികളുടെ കരുത്തിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി നമ്മൾ കാണേണ്ടത്? പ്രത്യേകിച്ച് A I D M K N D എയിൽ നിന്ന് പുറത്തിറങ്ങി മറ്റൊരു ചെറുമുന്നണിയുമായി മത്സരിക്കുന്ന സാഹചര്യത്തിൽ.
ഒരുപാട് ഇലക്ഷനുകൾക്ക് ശേഷമാണ് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു ത്രികോണ മത്സരം നടക്കുന്നത്. അതില് പ്രത്യക്ഷത്തിൽ A I A D M കെയുടെ മുന്നണിയേക്കാൾ ശക്തമാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയും ഡി എം കെയുടെ മുന്നണിയും. ഡി എം കെയോടൊപ്പം പഴയ അവരുടെ മുന്നണി അംഗങ്ങളെല്ലാം തന്നെ കൂടെയുണ്ട്. അതായത് C P I, C P M, ഏറ്റവും വലിയൊരു ദളിത് പാർട്ടിയായ വി സി കെ, ഒപ്പം കോൺഗ്രസ്. അങ്ങനെ വളരെ ഒരു ഒരു ഉറപ്പുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മുന്നണിയാണ് ഡി എം കെക്കുള്ളത്. B J P A I A D M കെയിൽ നിന്ന് വിഘടിച്ചു പോയതിനു ശേഷം, അല്ലെങ്കിൽ A I A D M K N D എയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം കൂടെ ഉണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം അംഗങ്ങളും മുന്നണി അംഗങ്ങളും ഇപ്പോൾ ബി ജെ പിയുടെ കൂടെയാണ്. പ്രധാനമായും പി എം കെ, പാട്ടാളി മക്കൾ കക്ഷി ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നത് വലിയൊരു ശക്തി തന്നെയാണ്. അപ്പോ ഇതിൽ താരതമ്യേന എ ഐ എ ഡി എം കെയുടെ എടപ്പാടി പളനിസ്വാമിയുടെ മുന്നണിയാണ് ഇതിൽ ഏറ്റവും വീക്ക് എന്ന് വേണമെങ്കിൽ ഒരു തരത്തിൽ പറയാം, അരിത്മെറ്റിക്കും വോട്ട് ഷെയറും വെച്ച് നോക്കും. അപ്പൊ ഡി എം കെക്ക് പ്രത്യക്ഷത്തിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അരിത്മെറ്റിക്കിന്റെ കാര്യത്തിലും, പിന്നെ അധികാരത്തിലിരിക്കുന്നു എന്നതുകൊണ്ടും അങ്ങനെയുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ എന്നാൽ ബി ജെ പിക്ക് ഇത്തരം മുന്നണിയിലെ ആളുകളെ കൂട്ടാൻ കഴിഞ്ഞുവെങ്കിലും അത് എത്രത്തോളം അതൊരു ഈ എ ഐ എ ഡി എം കെയിൽ നിന്നുള്ള വിഘടിച്ച് നിൽക്കുന്നത് കാരണമുള്ള ഒരു സ്പ്ലിറ്റ് വോട്ടിനെ എത്രത്തോളം നിഗേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇനിയും ക്ലിയർ ആയിട്ടില്ല. ബി ജെ പിക്ക് തുടർന്നും ഇതൊരു വലിയ ചാലഞ്ച് തന്നെ ആയിരിക്കും. കാരണം കൂട്ടണി മുന്നണി ഒരുമിച്ച് ഉണ്ടാക്കിയെങ്കിലും അവരുടെ വോട്ട് ഷെയർസ് ആഡപ്പ് ചെയ്യുന്നില്ല ഇപ്പൊ നോക്കിയാൽ. കാരണം A I A D M K പലയിടത്തും ഒമ്പതോളം കോൺസ്റ്റിറ്റ്യുവൻസീസിൽ A I A D M കെയും ബി ജെ പിയും നേർക്ക് നേർ പോരടിക്കുകയാണ്. വോട്ട് വിഘടിക്കാനും അത് ഡി എം കെക്ക് സഹായകരമാകാനും സാധ്യതയുണ്ട്.
എൻ ഡി എയുടെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ തമിഴ്നാട്ടിൽ സ്വാധീനമുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി വലിയ ശ്രമം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് മുൻകൈ എടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം പുതിയ പാർലമെൻറ്റിൽ ചെങ്കോൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ചെങ്കോല് തമിഴ്നാട്ടിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് കൊണ്ടുവന്ന് ജവഹർലാൽ നെഹ്റുവിന് കൊടുക്കുകയും ജവഹർലാൽ നെഹ്റു അത് ഒഴിവാക്കുകയും ചെയ്തതാണ് എന്നൊക്കെയുള്ള കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ചെങ്കോൽ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ സ്ഥാപിക്കുന്നു. അത് സ്ഥാപിക്കുന്ന ചടങ്ങിലേക്ക് തമിഴ്നാട്ടിലെ മഠാധിപതികളെ സ്ഥാപി ക്ഷണിക്കുന്നു. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ തമിഴ്നാട്ടിലെ മഠാധിപതികൾ മഠാ മഠത്തിൻ്റെ ഉടമകളായിട്ടുള്ള അല്ലെങ്കിൽ മഠാധിപതികളായിട്ടുള്ള ആളുകൾ ആദ്യം പ്രവേശിക്കുന്നു. അതേ തുടർന്ന് അന്താരാഷ്ട്ര വേദികളിലെ പ്രസംഗങ്ങളിൽ തമിഴ് മഹിമ നരേന്ദ്രമോദി എടുത്തു പറയുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ വാരണാസിയിലെ കാശിയും തമിഴ്നാട്ടിലെ രാമേശ്വരവും ആയിട്ടുള്ള ബന്ധം, അതായത് ഹിന്ദു പുരാണങ്ങളെ അധിഷ്ഠിതപ്പെടുത്തിക്കൊണ്ട് ആ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിന ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹം നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്നു, ദർശനം നടത്തുന്നു. എന്നിങ്ങനെ പല രൂപത്തിലാണ് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് സ്വാധീനമുറപ്പിക്കാൻ പാകത്തിൽ ഉള്ള ശ്രമങ്ങൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അരുൺ റാം, ഈ ഈ ശ്രമങ്ങൾ, നരേന്ദ്രമോദിയുടെ ഈ ശ്രമങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കോ എൻ ഡി എക്കോ വലിയ ഗുണം നൽകും എന്ന് നമ്മൾക്ക് കരുതാമോ?
ബി ജെ പി ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു high profile, high decibel, high optic campaign B J P അഴിച്ചു വിട്ടിട്ടേ ഇല്ല. കഴിഞ്ഞ നാലോ അഞ്ചോ മാസങ്ങളിൽ അത്രയും തവണ തന്നെ, നാലോ അഞ്ചോ തവണ തന്നെ നരേന്ദ്രമോദി തമിഴ്നാട് സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഒരു വലിയൊരു ഒരു ഇളക്കം, ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവും. അതിനു മുമ്പ് തന്നെ അണ്ണാമലയുടെ യാത്ര പാദയാത്ര, അതും ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു, ഒരുപാട് കാഡേഴ്സിനെ എന്തൂസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഒരു ഒരു സൗണ്ട് ബൈറ്റ്സും ഓപ്റ്റിക്സും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബി ജെ പി ഒരുപാട് ഇമ്പാക്ട് ക്യാമ്പയിൻ ഫോറത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. എന്നാൽ അത് എത്രത്തോളം വോട്ടായി പരിണമിക്കുമെന്നുള്ളത് സംശയമാണ്. കാരണം ബി ജെ പിക്ക് ഹിസ്റ്റോറിക്കലി പരിശോധിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു അഞ്ച് ശതമാനം വോട്ടിന് താഴെയാണുള്ളത്. അപ്പോ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ക്യാമ്പയിന്റെ ഒരു ബ്ലിറ്റ്സ് ക്രീഗ് എന്ന് തന്നെ പറയാം. അത് അത് കാരണം പാർട്ടിയുടെ കാഡേഴ്സിനെ, ആക്ടിവിസ്റ്റ്സിനെ ഒക്കെ ഒന്ന് ഇൻവിഗറേറ്റ് ചെയ്ത് എടുക്കാൻ പാർട്ടിയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെങ്കിലും അത് പാർട്ടിയുടെ ഒരു ഫുട് ഹോൾഡ് അല്ലെങ്കിൽ ഒരു ഫുട് പ്രിന്റിനോ അല്ലെങ്കിൽ ഒരു വോട്ട് ബേസിനോ എത്രത്തോളം ബ്രോഡൻ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളത് കാര്യം സംശയമാണ്. എന്നാൽ ഒരു വലിയ പരിധിവരെ മോദിയുടെ ഈ തുടർന്നുള്ള സന്ദർശനങ്ങളും ക്യാമ്പയിൻസും, എസ്പെഷ്യലി ഇപ്പോ കഴിഞ്ഞ ആഴ്ച കോയമ്പത്തൂരിൽ അദ്ദേഹം ഒരു വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് നടത്തിയത്. കാരണം അവിടെ പ്രസംഗിക്കുന്നതിലുപരി അവിടെ കോയമ്പത്തൂരിൽ പണ്ട് സീരിയൽ ബോംബ് ബ്ലാസ്റ്റ് നടന്ന ആ വീഥികളിലൂടെയൊക്കെ സഞ്ചരിക്കുക സഞ്ചരിക്കുക അല്ലെങ്കിൽ കോയമ്പത്തൂരിലൂടെ ഒരു റോഡ് ഷോ തന്നെ നടത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് അത് ഒരു തരത്തിൽ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കാൻ, പണ്ട് എൽ കെ അദ്വാനിയുടെ രഥയാത്രയുടെ പഴയ ഓർമ്മകൾ പുതുക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇമോഷണൽ വിപ്പിംഗ് അപ്പും ഒപ്പം പ്രധാനമന്ത്രി ഇത്രയും തവണ വരുന്നു എന്നുള്ളതിന്റെ ഒരു ഇതുമെല്ലാം ബി ജെ പിയുടെ ക്യാമ്പയിന് നിസം നിസ്സംശയം ആക്കം കൂട്ടിയിട്ടുണ്ട്.
ബി ജെ പി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, എൻ ഡി എയിലെ മുഖ്യ കക്ഷികളിലൊന്ന് പട്ടാളി മക്കൾ കക്ഷിയാണ്. വൺ ഇയർ സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. വൺ ഇയർ എന്ന് പറയുന്നത് തമിഴ് ജനസംഖ്യ നമ്മൾ പരിശോധിക്കുമ്പോൾ വോട്ട് ബാങ്ക് എന്നുള്ള നിലയിൽ സ്വാധീനമുള്ള ഒരു സമുദായമാണ് വൺ ഇയർ സമുദായം. ആ വൺ ഇയർ സമുദായത്തിനകത്ത് വലിയ സ്വാധീനമുണ്ട് പട്ടാളി മക്കൾ കക്ഷിക്ക്. അത് മാത്രമല്ല, രണ്ടായിരത്തി നാലിൽ ഡി എം കെ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുമ്പോൾ അഞ്ച് ലോക്സഭാ സീറ്റിൽ വിജയിച്ച പാർട്ടി കൂടിയാണ് പട്ടാളി മക്കൾ കക്ഷി. പട്ടാളി മക്കൾ കക്ഷിയുടെ സാന്നിധ്യം എൻ ഡി എക്ക് എത്ര ഗുണം ചെയ്യും എന്നാണ് അരുൺ കരുതുന്നത്?
തീർച്ചയായും പി എം കെയുടെ സാന്നിധ്യം ബി ജെ പി നയിക്കുന്ന മുന്നണിക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അത് എത്രത്തോളം അതൊരു വിജയത്തിലേക്ക് നയിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. കാരണം ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ ഇത്തവണ. കാരണം P M K P M K P M K എപ്പോഴും തന്നെ ഒരു കാറ്റ് ഓൺ the wall ആയിരുന്നു. എപ്പോഴും അവസാന നിമിഷം വരെ ഏത് മുന്നണിയിൽ ചേരണമെന്നുള്ളത് തീരുമാനിക്കാതെ ഇരിക്കുന്ന ഒരു കക്ഷിയായിട്ടാണ് പി എം കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇരു മുന്നണികളും ഇതിന് മുന്നിലുള്ള ഇലക്ഷനുകളിലെല്ലാം തന്നെ പി എം കെയെ ഒരു സംശയ സംശയ വീക്ഷണത്തിലൂടെയാണ് എല്ലാവരും കണ്ടിരുന്നത്. എന്ന് എന്നാലും പി എം കെക്ക് വളരെ സ്വാധീനമുള്ള പല മേഖലകളുമുണ്ട്. പ്രധാനമായും ഇപ്പൊ നോർത്തേൺ തമിഴ്നാട്, ഒപ്പം തന്നെ വെസ്റ്റ്, നോർത്ത് വെസ്റ്റ് ആയിട്ടുള്ള ധർമ്മപുരി, കൃഷ്ണഗിരി, ആ ഒരു കർണാടകയിൽ ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ വൺ ഇയർ വോട്ടുകൾ വളരെ അധികമുള്ളതാണ്. എന്നാലും പി എം കെയുടെ വോട്ട് ഷെയർ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മൂന്നാലോ അഞ്ചോ ശതമാനം വോട്ട് ഷെയർ ഉണ്ടാവും.
എന്നാൽ ഈ സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളല്ല പ്രധാനമായും. ഇപ്പോ നോർത്തേൺ സ്റ്റേറ്റ്, നോർത്തേൺ ഡിസ്ട്രിക്ട്സ് എന്ന് പറയുന്ന എസ്പെഷ്യലി ആന്ധ്ര ഒട്ടി നിൽക്കുന്ന പ്രദേശങ്ങളൊന്നും ബി ജെ പിക്ക് അത്ര സ്വാധീനമുള്ള സ്ഥലങ്ങളല്ല. അപ്പോൾ അവിടെ പി എം കെയുടെ വോട്ടുകൾ ബി ജെ പിക്ക് വന്നാലും അത് ഒരു വിജയ ശതമാനമായി അല്ലെങ്കിൽ ഒരു മാർ വിജയിക്കാനുള്ള ഒരു മാർജിനിലേക്ക് വരുമെന്നുള്ള കാര്യം സംശയമാണ്. ഒപ്പം തന്നെ ഡി എം കെയും A I D D M K വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. കാരണം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെ വി സി കെ, തിരുമാവളവന്റെ തൊൽ തിരുമാവളവന്റെ ദളിത് കക്ഷിയായ വിടുതലൈ സിറുതൈകൾ, അത് സ്ട്രോങ് ആയിട്ടുള്ള പല മണ്ഡലങ്ങളുമുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വി സി കെയും ഡി എം കെയും തമ്മിലുള്ള ഒരു മുന്നണി മുന്നണിക്കാണ് ഒരുപക്ഷെ ഈ പ്രദേശങ്ങളിലൊക്കെ മുൻതൂക്കം ഉള്ളത്. അതുകൊണ്ട് തന്നെ പി എം കെയും ബി ജെ പിയും ഒരുമിച്ച് നിന്നതുകൊണ്ട് ആ മുന്നണിക്ക് ക്യുമുലേറ്റീവായി കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെങ്കിലും ആ ഒരു V C K D M K Congress സഖ്യത്തിനെ തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു സ്ട്രെങ്തിലേക്ക് അവർക്ക് ഒരുപക്ഷെ വരാൻ കഴിഞ്ഞു എന്ന് വരും.
നരേന്ദ്രമോദിയും ബി ജെ പിയും തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രത്യയശാസ്ത്ര തലത്തിലും പ്രായോഗിക തലത്തിലും നേരിടാൻ ഏറ്റവും ഫലപ്രദമായി ശ്രമിക്കുകയായിരുന്നു ഡി എം കെ. അതിൻ്റെ പല തലങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. പ്രത്യയശാസ്ത്രപരമായി നേരിടാൻ ശ്രമിച്ചതിനുണ്ട്, രാഷ്ട്രീയ പ്രായോഗിക രാഷ്ട്രീയത്തിൽ നേരിടാൻ ശ്രമിച്ചതിനുണ്ട്, കേന്ദ്ര ഭരണ ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ ഞെരുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതിനുണ്ട്. ഇങ്ങനെ പല തരത്തിൽ ഡി എം കെ അതിനെ നേരിടാൻ, ഡി എം കെ സർക്കാർ അതിനെ നേരിടാൻ ശ്രമിച്ചതിൻ്റെ, ഡി എം കെ നേരിടാൻ ശ്രമിച്ചതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ നീക്കങ്ങൾ ഇന്ത്യ സഖ്യത്തെ ഏത് വിധത്തിൽ ഗുണകരമാകും? അതോ ഈ സനാതനധർമ്മം പോലെയുള്ള പരാമർശങ്ങൾ, സനാതനധർമ്മത്തിനെതിരെ ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പരാമർശം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു, അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു, കോടതി തന്നെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഡി എം കെക്കും ഇന്ത്യ മുന്നണിക്കും ഗുണം ചെയ്യുമോ? അതോ സനാതനധർമ്മത്തെ വിമർശിച്ച ഉദയനിധി സ്റ്റാലിൻ്റെ പരാമർശങ്ങൾ ആ മുന്നണിക്ക് ദോഷം ചെയ്യുമോ? ഇത് രണ്ടും പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. നമുക്ക് അരുൺ റാമിലേക്ക് വരാം. അതിനുവേണ്ടി ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് എത്രത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ഘടകമാകും?
എനിക്ക് തോന്നുന്നത് ഇപ്പോ ഇതില് ഇതിന്റെ ഈ ഒരു ഹിന്ദു ആന്റി ഹിന്ദു എന്നുള്ള ഒരു ഒരു നാരേറ്റീവ് അത് ഏറ്റവും ശക്തിയാർജിച്ചത് ഉദയനിധി സ്റ്റാലിന്റെ സനാതന ധർമ്മത്തിനെതിരെയുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം. എന്നാൽ എനിക്ക് തോന്നുന്നത് D M K D M K at least D M കെയുടെ ഇൻസൈഡേഴ്സ് പറയുന്നത് ബി ജെ പിയും സഖ്യകക്ഷികളും എത്രത്തോളം ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഡി എം കെക്ക് നല്ലതായിരിക്കും എന്നുള്ള ഒരു അവലോ അവലോകനമാണ് ഡി എം കെ തന്നെ നടത്തിയിട്ടുള്ളത്. കാരണം അവരുടെ പ്രധാന പ്ലാങ്ക് തന്നെ ഇത്തവണ ബി ജെ പി ആണ് ഒന്നാം നമ്പർ എതിരാളിയായി കാണുന്നത്, A I A D M K അല്ല. അതിന് കാരണം അണ്ണാമലയാണ്. അണ്ണാമലൈ അണ്ണാമലൈ വേഴ്സസ് സ്റ്റാലിൻ എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു ക്യാമ്പയിൻ പോയി കഴിഞ്ഞു. അതായത് number one versus number three in the state rather than number one and number two, ആ ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദുത്വം എന്നുള്ളത് ഒരു പോൾ പ്ലാങ്ക് ആക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചാൽ അത് ഡി എം കെക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഡി എം കെയുടെ വിലയിരുത്തൽ. എന്നാൽ അതിന് കാരണം ഒന്ന്, ഇത് ഈ ഹിന്ദു ആന്റി ഹിന്ദു ഡിവൈഡ് വരുമ്പോൾ പ്രധാനമായും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ പോകുന്നവർ എന്തായാലും ഡി എം കെയെ എതിർത്ത് നിന്നിട്ടുള്ളവർ തന്നെയായിരിക്കും. അതായത് നാഷണലിസത്തിനും അല്ലെങ്കിൽ പെരിയാറിസത്തിനും ഒക്കെ എതിരായി പരമ്പരാഗതമായി നിന്നിട്ടുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വോട്ടുകൾ തന്നെയായിരിക്കും. അതെന്തായാലും ഡി എം കെക്ക് വന്നു ചേരില്ല. അത് ഒരുപക്ഷെ പല ഇലക്ഷനുകളിലും ജയലളിത കാലത്തും എം ജി ആറിന്റെ കാലത്തും ഒക്കെ A I A D M കെക്ക് പോയിരുന്ന ഒരു കൂട്ടം ആ ഒരു വോട്ട് വോട്ടുകളായിരിക്കും ഒരുപക്ഷെ ഇത്തവണ ബി ജെ പിക്ക് പോകുന്നത്. അതുകൊണ്ട് ബി ജെ പിക്ക് അല്പം ഗുണമുണ്ടായാലും ഡി എം കെ ആണ് ഹിന്ദുത്വവാദികൾക്കെതിരെ, ഹിന്ദുത്വത്തിനെതിരെയല്ല, ഹിന്ദുത്വവാദികൾക്കെതിരെ, അതായത് ഒരു മിലിറ്റന്റ് ഹിന്ദു ഹിന്ദുത്വക്കെതിരെയുള്ള അവസാനത്തെ സദേൺ സെന്റിനൽ ഞാനാണ് എന്ന് സ്റ്റാലിൻ സ്ഥാപിച്ചെടുക്കുന്നതിന് ഡി എം കെയെ അത് സഹായിക്കും എന്നുള്ളതാണ് ഡി എം കെയുടെ വിലയിരുത്തൽ. അപ്പോ ഒരു ഒരു ഹിന്ദു പ്ലാങ്കില് ഇലക്ഷനാണ് ചില പോക്കറ്റ്സിലെങ്കിലും ഫൈറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ബി ജെ പിക്ക് പരിമിതമായ ചില ലാഭങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിലും ഡി എം കെയുടെ ആ ഒരു കോർ ഇഷ്യൂ ആയിട്ടുള്ള, അതായത് തമിഴ്നാട് പോലെയുള്ള ഒരു ദ്രാവിഡ സംസ്കാരത്തെ അല്ലെങ്കിൽ ഒരു ഒരു പോളറൈസേഷൻ എതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി സ്റ്റാലിൻ സ്വയം കാണിക്കുന്നതിന് ആ ഒരു Hindu versus anti Hindu, Hindu versus അല്ല ഹിന്ദുത്വ വേഴ്സസ് ആന്റി ഹിന്ദുത്വ എന്നുള്ള ഒരു നറേറ്റീവ് ഡി എം കെയെ സഹായിക്കും എന്നുള്ളതാണ് ഡി എം കെയുടെ വിലയിരുത്തൽ.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ, അദ്ദേഹം കോയമ്പത്തൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. കോയമ്പത്തൂരിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യത്തെ റോഡ് ഷോ നടത്തിയത്. അണ്ണാമലയിലൂടെ കോയമ്പത്തൂർ പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന തോന്നൽ അതിലൂടെ ഉളവാക്കുകയും ചെയ്തിരുന്നു. ഈ അണ്ണാമലൈ ജയലളിതയെയും അണ്ണാദുരയും, സി എൻ അണ്ണാദുരൈ എന്ന് പറയുന്ന അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെയും ഡി എം കെയുടെയും ഒക്കെ ഏറ്റവും പ്രശസ്തരായ അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖരായ നേതാക്കളിൽ ഒരാളായിരുന്ന അണ്ണാദുരയെയും ജയലളിതയെയും അവഹേളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവഹേളിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അണ്ണാമലൈ നടത്തി എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് A I D M K N D എയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. എടപ്പാടി പളനിസ്വാമിയാണ് ഇപ്പോൾ എ ഐ ഡി എം കെയുടെ നേതാവ്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡി എം കെ മുന്നണിക്ക് പുറത്ത് നിൽക്കുന്ന, എൻ ഡി എക്ക് പുറത്ത് നിൽക്കുന്ന മറ്റ് പാർട്ടികളെല്ലാം ചേർത്തുകൊണ്ട് വിശാലമായൊരു മുന്നണി രൂപീകരിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷ എടപ്പാടി പളനിസ്വാമിക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ ഫലം കണ്ടില്ല. അങ്ങനെയാണ് എസ് ഡി പി ഐ, അതുപോലെ പുതിയ തമിഴകം, പിന്നെ അങ്ങനെയുള്ള ചെറു പാർട്ടികളുമായി ചേർന്ന് ഡി എം ഡി കെ, വിജയകാന്തിൻ്റെ ഡി എം ഡി കെ, ഇതൊക്കെ ആയിട്ട് ചേർന്ന് ഒരു മുന്നണി ഉണ്ടാക്കി A I D M K മത്സരിക്കാൻ തീരുമാനിച്ചത്. ഈ മത്സരം A I D M K സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെടുന്നു. ജയലളിതയെ പോലെ തലപ്പൊക്കമില്ലാത്ത തലപ്പൊക്കമുള്ളൊരു നേതാവില്ല എന്നുള്ളത് പാർട്ടിയുടെ അണികളെ പിടിച്ചു നിർത്തുന്നതിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. എങ്കിലും എടപ്പാടി പളനിസ്വാമി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ ശ്രമം നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ A D A D M കെക്ക് ആകെ കിട്ടിയത് ഒരു സീറ്റാണ് ലോക്സഭയിലേക്ക്. ഇക്കുറി അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാക്കിയെങ്കിൽ മാത്രമാണ് എ ഐ ഡി എം കെയുടെ പ്രസക്തി തമിഴ് രാഷ്ട്രീയത്തിൽ നിലനിർത്താൻ സാധിക്കുക. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിക്കണം. എ I D M കെയുടെ സാധ്യതകൾ വിശകലനം ചെയ്യുമ്പോൾ ഡി എം കെ സർക്കാർ അധികാരത്തിലേറിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം പല വിധത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചേക്കാം. ഭരണവിരുദ്ധ വികാരം സ്റ്റാലിനും അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. ഈ ഭരണവിരുദ്ധ വികാരം ഏതെങ്കിലും തരത്തിൽ എ ഡി എം കെക്ക് തുണയാകുമോ? അതോ ഈ ഭരണവിരുദ്ധ വികാരം A D M K B J P മുന്നണികൾക്കിടയിൽ വിഭജിക്കപ്പെട്ടു പോവുകയും അത് ഇന്ത്യ സഖ്യത്തിന് ഗുണകരമാവുകയും ചെയ്യുമോ? അതും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. എങ്ങനെയാണ് അരുൺ റാം ഈ ഭരണവിരുദ്ധ വികാരം എ ഡി എം കെക്ക് എ ഡി എം ഉപയോഗപ്പെടുത്താൻ എ ഡി എം കെക്ക് സാധിക്കുമോ? അതോ ഈ പറയുന്ന പോലെ ബി ജെ പിക്കും B J N D A മുന്നണിക്കും A D M K മുന്നണിക്കുമിടയിൽ ഈ ഭരണവിരുദ്ധ വികാരം വിഭജിച്ചു പോവുകയും അത് എൻ ഡി എക്ക് അല്ലെ ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാവുകയും ചെയ്യുമോ?
ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന്റെ ഈ ഒരു ക്യാമ്പയിൻ ആണ് ഡി എം കെയും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഒരു ബാറ്റിലായിട്ട് ഇതിനെ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വോട്ടുകൾ എ ഐ ഡി എം കെക്ക് ആയിരിക്കും ബി ജെ പി മുന്നണിയെക്കാളും ഒരു പക്ഷേ വോട്ട് ലഭിക്കുന്നത് പലയിടങ്ങളിൽ. അപ്പോ ഞാൻ പറഞ്ഞ ഈ ഒരു ഈ ഒരു വാഗ്വാദങ്ങളും മേടയിൽ നിന്നുള്ള പ്രസംഗങ്ങളും ഒക്കെ ബി ജെ പിയും ഡി എം കെയും തമ്മിലുള്ള ഒരു ഒരു ബാറ്റിലാണ് ആയി മാറിക്കഴിഞ്ഞുവെങ്കിലും പ്രധാനമായും ട്രഡീഷണൽ ആയിട്ടുള്ള വോട്ട് ബാങ്ക്സ് എന്തൊക്കെ പറഞ്ഞാലും എ ഐ എ ഡി എം കെക്ക് മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം വരെ വോട്ട് ഉള്ള സ്ഥലങ്ങളാണ്. എത്രത്തോളം ഇത്തവണ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോ അബ്സല്യൂട്ട് നമ്പർ ഓഫ് വോട്ട്സ് അല്ലെങ്കിൽ വോട്ട് ഷെയർ പരിശോധിച്ചു കഴിഞ്ഞാൽ A I A D M K വ്യക്തമായും ബി ജെ പിയേക്കാൾ വളരെ വളരെ പതിന്മടങ്ങ് വലിയൊരു പാർട്ടിയാണ്, ബേസുള്ള ഒരു പാർട്ടിയാണ്. ബി ജെ പി ആ ഒരു ക്യാമ്പയിൻ നറേറ്റീവ് ഹൈജാക്ക് ചെയ്തു എന്നുള്ളത് വേറൊരു കാര്യം. എന്നാൽ വോട്ടിന്റെ ശതമാനത്തിൽ വരുമ്പോൾ എ ഐ ഡി എം കെക്ക് ഇപ്പോഴും സൈലന്റ് വോട്ടേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ടി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഡി എം കെക്ക് എതിരായിട്ടുള്ള ഒരു വികാരം പല വർഷങ്ങളായി ഒരുപാട് ഇലക്ഷനുകളായുള്ളത്. ഡി എം കെ തൂത്തുവാരിയിട്ടുള്ള ഇലക്ഷനുകളിൽ പോലും ഒരു ഒരു വലിയ ഒരു കൺസിഡറബിൾ പെർസെന്റേജ് ഓഫ് വോട്ട്സ് പാർട്ടിക്കെതിരെ പോയിട്ടുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ പെരിയാറിന്റെ ആന്റി ബ്രാഹ്മിണിസത്തിനെതിരായിട്ടുള്ള ഒരു ഒരു എക്സ്ട്രീം ദ്രവീഡിയനിസത്തിനെതിരായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് ഇപ്പോഴും നിലനിൽക്കുന്നു. ആ നിലനിൽക്കുന്ന വോട്ടുകളിൽ നിന്ന് ഒരു വിഭാഗം ഇത്തവണ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും എ ഐ എ ഡി എം കെയുടെയും അതിന്റെ രട്ടയിലയുടെയും ലോയലിസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അബ്സല്യൂട്ട് നമ്പേഴ്സിൽ എ ഐ എ ഡി എം കെക്ക് ബി ജെ പിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാൻ തന്നെയാണ് സാധ്യത.
ഞാൻ അതിനിടയ്ക്ക് ഈ മൂന്ന് മുന്നണിയെ കഴിഞ്ഞാൽ നാം തമിഴർ പാർട്ടി ഇവരെല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. പകുതി സീറ്റിൽ അവർ വനിതകളെ മത്സരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ എ ഡി എം കെയുടെയോ ഡി എം കെയുടെയോ വോട്ടുകളെ ഭിന്നിപ്പിക്കാനോ അതിൽ അതിലെന്തെങ്കിലും കുറവുണ്ടാക്കാനോ ഈ നാം തമിഴർ പാർട്ടിക്ക് സാധിക്കുമോ?
സീമാന്റെ നാം തമിഴർ കക്ഷി ഇതുവരെ വ്യക്തമായ ഒരു നിലപാടോടെ, അതായത് ഒരു മുന്ന മുന്നണിയോടും ചേരില്ല എന്നൊരു നിലപാടിൽ ഉയർന്ന് ഉറച്ചു നിൽക്ക് നിന്നിട്ടുള്ള നിൽക്കുന്ന ഒരേ ഒരു പാർട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ സീമാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഒരു അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ വോട്ട് ഉണ്ട്, അതിന് സംശയമില്ല. അത് ഏഴ് ശതമാനം വരാൻ കാരണം നാൽപ്പത് സീറ്റുകൾ മത്സരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഈ പല പാർട്ടികളുടെയും ശതമാനം അഞ്ചെന്നും മൂന്നെന്നും നാലെന്നും ഒക്കെ പറയാൻ കാരണം അവരധികം മത്സരിക്കാത്തത് കൊണ്ടാണ്. ഒരു മുന്നണിയിൽ നിൽക്കുമ്പോൾ കൂടുതൽ മത്സരിക്കാൻ കിട്ടിയാലല്ലേ കൂടുതൽ ശതമാനം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് എൻ ടി കെക്ക് ഇത്രയും വോട്ട് ശതമാനം ഉള്ളത്. എന്നാലും ഏഴ് ശതമാനം വോട്ട് എന്നുള്ളത് ഒരു സബ്സ്റ്റാൻഷ്യൽ നമ്പറാണ് തമിഴ്നാട് പോലുള്ള ഒരു സംസ്ഥാനത്ത്. അദ്ദേഹത്തിന്റെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി മാറി, അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ തുടരുന്നുണ്ട്. അതായത് ഒരു തമിഴ് സബ് നാഷണലിസത്തിന്റെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഇപ്പോഴും തമിഴീഴത്തെക്കുറിച്ചും പ്രഭാകരന്റെ ആരാധനയെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കുകയും പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയായി അത് തുടരും. അത് ബി ജെ പിയെ ഒരിക്കലും അത് ബാധിക്കില്ല. കാരണം ബി ജെ പിയുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തനതൊരു കോൺസ്റ്റിറ്റ്യുവൻസി തന്നെയാണ്. കാരണം സീമാൻ എപ്പോഴും ബി ജെ പിക്കെതിരെയും ഒരു ഒരു എന്താണ് ഒരു ഒരു വിഘടനവാദത്തിന്റെ ഒരു സ്വരത്തിലാണ് എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അപ്പോ അത് ആരെയെങ്കിലും ബാധിക്കുമെങ്കിൽ ഒരുപക്ഷെ അത് ഡി എം കെയും ഇടതുപക്ഷ കക്ഷികളും ഒക്കെ സ്വാധീനമുള്ള സ്ഥലങ്ങളിലായിരിക്കും. കാരണം ഒരു ഐഡിയോളജിയുടെ ഒരു ഓവർലാപ്പിംഗ് അവിടെ വരുന്നുണ്ട്. കാരണം ഒരു ഒരു pro nationalism, pro Tamil nationalism ആണ് അദ്ദേഹത്തിന്റെ ഒരു നാരേറ്റീവ്. പക്ഷേ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി വലുതാവുകയും ചെയ്തിട്ടില്ല, ചുരുങ്ങുകയും ചെയ്തിട്ടില്ല. അപ്പോ അത് നിർണായകമാകുന്ന ചില സ്ഥലങ്ങൾ വന്നേക്കും. എവിടെയൊക്കെയാണോ ചിലപ്പോൾ ഭൂരിപക്ഷം ഒരു അഞ്ചാ അയ്യായിരം ആറായിരം വോട്ടിന് താഴെ വരുന്നത്, അല്ലെങ്കിൽ ഒരു സമാന്തരമായിട്ടുള്ള നെക്ക് ആൻഡ് നെക്ക് റേസ് നടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ഒരുപക്ഷെ എൻ ടി കെ ഒരു പ്രധാന ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളെ തന്നെ അട്ടിമറിക്കാൻ സാധ്യതയുള്ളതായി മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് ഒമ്പതോളം ഒമ്പതോളം കോൺസ്റ്റിറ്റ്യുവൻസീസിൽ ഒരു ത്രികോണ മത്സരമാണ്, അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ത്രികോണ മത്സരമാണ്. ബി ജെ പിയും എ ഐ എ ഡി എം കെയും ഡി എം കെയും നേരിട്ട് ഉള്ള മത്സരങ്ങളാണ്. ഇവിടെ എൻ ടി കെ ഒരുപക്ഷെ ചില ചില ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്.
തമിഴ്നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് പൂർണ്ണമായിട്ട് ചായാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് തമിഴ്നാട്ടിലെ വോട്ടർമാർ. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നിയമസഭയിൽ എ I D M കെക്ക് ഒരു അംഗം മാത്രം, ജയലളിത മാത്രം അംഗമായിരുന്ന തമിഴ്നാട് നിയമസഭ നിലവിലുണ്ടായിരുന്നു. അതായത് ബാക്കി അംഗങ്ങൾ മുഴുവൻ ഡി എം കെ ആയിരുന്നു. അതുപോലെ തിരിച്ചും എം കരുണാനിധി മാത്രം ഡി എം കെയുടെ പ്രതിനിധിയായി നിയമസഭയിൽ ഉണ്ടാവുകയും ബാക്കി അംഗങ്ങൾ മുഴുവൻ എ ഐ ഡി എം കെയുടെ ആവുകയും ചെയ്ത സന്ദർഭവും തമിഴ്നാട് നിയമസഭയിലുണ്ട്. ലോക്സഭയുടെ കണക്കെടുത്താലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പരിശോധിച്ചാൽ ഡി എം കെ ഒന്നൊഴികെ എല്ലാ സീറ്റിലും ഡി എം കെ ജയിച്ചതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. പക്ഷേ രണ്ടായിരത്തി പതിനാല് നേർ വിപരീതമാണ്. അന്ന് ആകെയുള്ള നാൽപ്പത് സീറ്റ്, പുതുശ്ശേരി അടക്കമുള്ള നാൽപ്പത് സീറ്റിൽ മുപ്പത്തി എട്ട് സീറ്റിലും A I D M K ആണ് അന്ന് ജയിച്ചത്. അപ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും ഒരുമിച്ച് ചായാൻ മടിയില്ലാത്ത തമിഴ്നാട്ടിലെ വോട്ടർമാരുടെ സ്വഭാവം ഒരു പ്രധാനപ്പെട്ട ഘടകമായി നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പും പ്രഖ്യാപിച്ചതിന് ശേഷവും വന്ന അഭിപ്രായ സർവേകൾ, ആ സർവേകൾ ഏതാണ്ട് എല്ലാം പ്രവചിക്കുന്നത് ഇന്ത്യ മുന്നണി, ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി തമിഴ്നാട് തൂത്തുവാരും എന്നാണ്. അങ്ങനെ ഒരു ക്ലീൻ സ്വീപ്പ് ഉണ്ടാവുമോ അരുൺ റാം? നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? ഈ ഒരു ഒരു തീർത്തും ഏകപക്ഷീയമായ ഒരു വിജയം ഇന്ത്യ മുന്നണിക്ക് തമിഴ്നാട്ടിൽ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള പ്രവചനങ്ങളെ നമ്മൾ എങ്ങനെ കാണണം? രണ്ടായിരത്തി പത്തൊൻപത് നമ്മുടെ മുമ്പിലുണ്ട്, രണ്ടായിരത്തി പതിനാലും നമ്മുടെ മുമ്പിലുണ്ട്.
ഇനിയും ഏകദേശം ഒരു മാസത്തോളം സമയമുണ്ട് ഇലക്ഷന്. അപ്പൊ അത് നമ്മൾ പരിഗണിക്കണം. ആഹ് ഇപ്പോ നോക്കുമ്പോ സി നമ്മളിപ്പോ കാണുന്നത് ഇലക്ഷൻ അരിത്മെറ്റിക് ആണ്. നമ്മള് ഇലക്ഷനോട് അടുക്കുമ്പോഴാണ് ഇലക്ഷന്റെ ആ ഒരു കെമിസ്ട്രി മനസ്സിലാകുന്നത്. അപ്പൊ അരിത്മെറ്റിക് വെച്ച് നോക്കുമ്പോൾ ഒരു ക്ലീൻ സ്വീപ്പിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ, കാരണം പ്യുവറായിട്ട് നമ്മൾ നോക്കുകയാണ്, മൂന്ന് മുന്നണികളുണ്ട്. അതിൽ പ്രധാനമായും A I A D M K B J പിയും അവരവരുടെ വോട്ടുകൾ വിഘടിക്കാൻ ഉള്ള സാധ്യത ഏറെയാണ്. ഡി എം കെ കെട്ടുറപ്പോട് ഒരുമിച്ച് നിൽക്കുന്നു, ഒരു പാർട്ടിയായിട്ടും ഒരു മുന്നണിയായിട്ടും ഒരുമിച്ച് കൂടെ നിൽക്കുന്നു. ഇടതുപക്ഷ കക്ഷികളും കോൺഗ്രസും വി സി കെയും എല്ലാം അവരെ തുണയ്ക്കുന്നു. ഒരുമിച്ച് അവർ നന്നായിട്ട് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഡി എം കെ നാൽപ്പത് സീറ്റുകളും ജയിക്കാൻ സാധ്യതയുണ്ട്. അത് പറയാൻ കാരണം ഇപ്പോൾ ബി ജെ പിക്ക് സാധ്യത ഉണ്ടെന്ന് പറയാവുന്ന അണ്ണാമല മത്സരിക്കുന്ന കോയമ്പത്തൂരിലോ അല്ലെങ്കിൽ കന്യാകുമാരിയിലോ പോലും A I A D M K അവരുടെ ഏറ്റവും ശക്തമായുള്ള ആളുകളെ ഇറക്കി തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതിൽ മാറ്റി വോട്ട് ചെയ്താലും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വിഘടനം വരുമ്പോൾ ഡി എം കെക്ക് സാധ്യതയുണ്ട്. നാൽപ്പത് മുപ്പത്തി ഒമ്പത് ഇവിടെയും തമിഴ്നാട്ടിലും ഒന്ന് പോണ്ടിച്ചേരിയിലും തൂത്തുവാരാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്നാലും ഇനിയും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഇരിക്കെ അത് ഗ്രൗണ്ടിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു, ഈ ഘടകകക്ഷികൾ തന്നെ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെ വർക്കൗട്ട് ആകും, ഇതിൽ ഓരോ പോൾ പ്ലാങ്ക്സ്, ഇപ്പൊ കറപ്ഷൻ ചാർജസ് ആവാം അല്ലെങ്കിൽ ഡൈനാസ്റ്റിക് പോളിറ്റിക്സ് ആവാം, ഇങ്ങനെയുള്ള പോൾ പ്ലാങ്ക്സ് എത്രത്തോളം ഓപ്പോസിഷൻ അതിനെ മുതലെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതായിട്ട്. അപ്പോൾ ഒരു കെമിസ്ട്രി വേഴ്സസ് അരിത്മെറ്റിക് ആണല്ലോ എല്ലാ ഇലക്ഷനും. ഇപ്പോ ഇരിക്കുന്ന ഒരു സ്ഥിതി വെച്ച് നമ്മൾ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ ഡി എം കെക്ക് ഭൂരിപക്ഷം ഫുൾ നമ്പർ അല്ലെങ്കിൽ ഒരു ഭൂരി വലിയൊരു ഭൂരിപക്ഷം ഭൂരിപക്ഷം തന്നെ വിജയിക്കാനുള്ള സാധ്യതകളേറെയാണ്.
തമിഴ്നാടിൻ്റെ ഇപ്പോഴത്തെ ചിത്രം പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കളത്തിലും കണക്കിലും ഡി എം കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി തന്നെയാണ് മുന്നിൽ. അതിൽ ഒരു തർക്കവുമില്ല. അതിനെ വെല്ലാനാകുമോ A I D M K നേതൃത്വം നൽകുന്ന മുന്നണിക്ക്, നരേന്ദ്രമോദിയെ ചൂണ്ടി വോട്ട് ചോദിക്കുന്ന എ എൻ ഡി എക്ക്? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് വരും നാളുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഈ മുന്നണികൾ സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ, അത് ഗ്രൗണ്ടിൽ ഉളവാക്കുന്ന മാറ്റങ്ങൾ, താഴെ തലത്തിൽ വോട്ടർമാരുടെ മനസ്സിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ ആയിരിക്കും നിശ്ചയിക്കുക.